പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെറുതേനീച്ച കൂട്ടിൽ നിന്നും തേനെടുക്കുന്നതിനെ പറ്റിയാണ്. അതിനായി ഞാനിവിടെ വീഡിയോയിൽ കാണുന്നത് പോലെ കുറച്ച് ടൂളുകൾ എടുത്തിട്ടുണ്ട്. പിന്നെ നിറയെ ദ്വാരങ്ങളുള്ള ഒരു കാലിക്കുപ്പിയും എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു മുളം കൂടിൽ നിന്നാണ് തേനെടുക്കുന്നത്. ആദ്യം നമുക്ക് കൂട്ടിലെ പൊടികളെല്ലാം ഒരു ബ്രഷ് കൊണ്ട് തട്ടി മാറ്റാം. ഇനി കാലിക്കുപ്പിയെ കൂടിൻ്റെ പ്രവേശന കവാടത്തിലേക്ക് വെച്ച് കൊടുത്ത് ഒരു സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇതുപോലെ തട്ടിക്കൊടുക്കണം. ഉപദ്രവകാരികളായ ഈച്ചകളെ ഈ കുപ്പിയിലേക്ക് ആക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. ഏകദേശം ഈച്ചകൾ കുപ്പിയിലേക്ക് കയറി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് കുപ്പിയുടെ അടപ്പിട്ട് ഒരു തണലിൽ വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു ഉളി കൊണ്ടാണ് കൂട് തുറക്കുന്നത്. കൂട് തുറക്കുമ്പോൾ തന്നെ തേൻ പൊട്ടിയൊലിച്ചത് കാണാം. ഇനി നമുക്ക് അതിനെ അരിപ്പ വെച്ച ഒരു സ്റ്റീൽ പാത്രത്തിൻ്റെ മുകളിലേക്ക് സ്പൂൺ കൊണ്ട് വടിച്ചു കൊടുക്കാം. തേനെടുക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ വൃത്തിയുള്ളതായിരിക്കണം. മാത്രമല്ല നനവും ഇല്ല എന്ന് ഉറപ്പുവരുത്തണം. ഇതുപോലെ തേൻ മുഴുവനായും എടുക്കാൻ ശ്രമിക്കുക. ഇനി ഈ കൂടിൻ്റെ മറുഭാഗത്ത് നിന്നും ഇതുപോലെ എടുക്കാം. വീഡിയോ കാണുന്നതോടൊപ്പം ലൈക്ക് ചെയ്യാനും മറക്കരുത്. തേനെടുത്തു കഴിഞ്ഞാൽ ആ ഭാഗം ഒരു കോട്ടൺ തുണി കൊണ്ട് നല്ലപോലെ വൃത്തിയാക്കി കൊടുക്കണം. തേൻ ഒലിച്ചിറങ്ങി നിന്നാൽ കൂട് പൂപ്പൽ പിടിച്ച് നശിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്.
ഈ കൂട്ടിലേക്ക് ആവശ്യമായ പൂമ്പൊടിയും തേനുമെല്ലാം ഇതിലുണ്ട്. ഇനി കൂട് അടച്ചു കൊടുക്കാം. നേരത്തെ ഉണ്ടായിരുന്നത് പോലെ തന്നെ നമ്മൾ ഈ കൂടിനെ കെട്ടിക്കൊടുക്കുന്നുണ്ട്. കൂട് നേരത്തെ ഉണ്ടായിരുന്ന അതേ സ്ഥലത്ത് തൂക്കിക്കൊടുത്ത് കുപ്പിയിലാക്കിയ ഈച്ചകളെ തുറന്നു വിടാം. പാത്രത്തിലാക്കിയ തേനിനെ ഉറുമ്പൊന്നും കയറാതിരിക്കാൻ ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെറുവെയിലിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ തേനെല്ലാം ഉരുകി പാത്രത്തിലേക്ക് വീണുകൊള്ളും. വെയിലിൽ ഉരുക്കിയെടുത്ത തേനിനെ ഒരു കുപ്പിയിലേക്ക് അരിച്ചെടുത്ത് സൂക്ഷിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.